മദ്യനിരോധന സമിതി ഉപവാസം സംഘടിപ്പിച്ചു.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയള്ളാവും.
മഹാത്മജിയുടെ രക്തസാക്ഷിത്വ ദിനമായ ഇന്ന് കേരള മദ്യനിരോധന സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂരിലെ സ്വാമി ആനന്ദതീർത്ഥാശ്രമത്തിലെ ഗാന്ധിമാവിൻ ചുവട്ടിൽ നടത്തിയ ഉപവാസവും സർവമത പ്രാർത്ഥനയും ഗാന്ധി അനുസ്മരണവും സ്വാതന്ത്ര്യ സമര സേനാനി പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ അവരോട് പറയുകയുണ്ടായി. ഈ മാവ് നട ഗാന്ധിജി വന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പന്ത്രണ്ടാം തീയതി.
പാലക്കാട് ബ്രൂവറി തുടങ്ങാനുള്ള നീക്കം പിൻവലിക്കുക, പിലാത്തറ ആരംഭിച്ച മദ്യവിൽപ്പനശാല അടച്ചുപൂട്ടുക, മലപ്പുറം, ആലപ്പുഴ മദ്യവിരുദ്ധ സമരങ്ങളിൽ സർക്കാർ ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് I C Mary അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ജോസഫ് വയലുങ്കൽ അനുഗ്രഹ ഭാഷണവും അഡ്വക്കേറ്റ് ടോണി ജോസഫ് പുഞ്ചക്കുന്നേൽ മുഖ്യ ഭാഷണവും നടത്തി. Doctor D Surendranath, Felix George, K G Varghese, Sebastian Thottungal, Umar Vilakkode തുടങ്ങിയവർ സംസാരിച്ചു. സർവമത പ്രാർത്ഥനയുടെ ഭാഗമായി രാമായണം, ഖുറാൻ, ബൈബിൾ പാരായണവും നടന്നു. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.